കേന്ദ്രത്തിൽ B J P സർക്കാർ ഉടൻ തകരാൻ പോകുകയാണെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷനും ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവ്. ഇപ്പോഴും ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നയങ്ങളിൽ ജനങ്ങൾ അസ്വസ്ഥരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തക്കതായ പാഠമാണ് ജനങ്ങൾ നൽകിയത്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ തുടച്ചുനീക്കി മാത്രമേ ജനങ്ങൾ പ്രവർത്തിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. സമാജ്വാദി പാർട്ടി അതിന്റെ ലക്ഷ്യത്തിലേക്ക് അതിവേഗം നീങ്ങുകയാണെന്ന് തിങ്കളാഴ്ച സംസ്ഥാന പാർട്ടി ആസ്ഥാനത്ത് നിരവധി പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ അഖിലേഷ് യാദവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വെല്ലുവിളിയാണ് മുന്നിലുള്ളതെന്നും എല്ലാ പ്രവർത്തകരും സമ്പൂർണ്ണ അർപ്പണബോധത്തോടെയും ഐക്യദാർഢ്യത്തോടെയും പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ബി ജെ പിയിൽ ആരും തയ്യാറല്ലെന്നും യാദവ് കൂട്ടിച്ചേർത്തു. ഉയർന്ന പണപ്പെരുപ്പം മൂലം പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. തൊഴിലില്ലായ്മ മൂലം യുവാക്കൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഭാവിയിൽ ഉപജീവനമാർഗം ലഭിക്കുമെന്ന പ്രതീക്ഷയില്ല. ക്രമസമാധാനം തകർന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാൻ സമാജ്വാദി പാർട്ടിക്ക് വലിയ പോരാട്ടമാണ് മുന്നിലുള്ളതെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. ജാതി സെൻസസിലും സാമൂഹിക നീതിയിലും എസ് പി പ്രതിജ്ഞാബദ്ധമാണ്. ജനങ്ങളുടെ ആനുപാതികമായ പങ്കാളിത്തം ഉറപ്പാക്കാൻ ജാതി സെൻസസ് നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പി ഡി എ ഒരു മുദ്രാവാക്യമല്ല, അതൊരു പ്രസ്ഥാനമാണ്. ഇതിലൂടെ പിന്നോക്ക വിഭാഗങ്ങൾ, ദളിതർ, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ടവർക്കും ആദരവും അവകാശവും ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും ഇടത്തരക്കാരുടെയും അധ്വാനിച്ചുണ്ടാക്കിയ പണം ബി ജെ പി സർക്കാർ കൊള്ളയടിക്കുകയാണെന്ന് എസ് പി അധ്യക്ഷൻ പറഞ്ഞു. ലക്നൗ, ആഗ്ര, കാൺപൂർ, വാരണാസി എന്നിവയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഝാൻസി സ്മാർട്ട് സിറ്റിയും നാണക്കേടായി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ തകർത്ത ബി ജെ പി സർക്കാരിന് അധികാരത്തിൽ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ ശക്തിയിൽ സമാജ്വാദി പാർട്ടിക്ക് വിശ്വാസമുണ്ടെന്ന് അഖിലേഷ് യാദവ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് രൂപീകരിക്കുന്ന സമാജ്വാദി സർക്കാരിൽ പൊതുതാൽപര്യം മുൻനിർത്തി വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്നും എസ് പി തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ബി ജെ പിയുടെ നേതാക്കൾ പാർട്ടിക്കുള്ളിൽ കലാപം നടന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ നിഷേധാത്മക രാഷ്ട്രീയത്തിന് ബി ജെ പിക്കാർക്കിടയിൽ പരിഭ്രാന്തി നിലനിൽക്കുന്നുണ്ട്. ബി ജെ പിക്കകത്തും പുറത്തും തിക്കും തിരക്കുമുണ്ടാക്കുന്നു. ബി ജെ പിയുടെ സഖ്യകക്ഷികളെന്ന് വിളിക്കുന്നവർ ഒന്നുകിൽ ബി ജെ പിയിൽ നിന്ന് പുറത്തുവരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആശയപരമായ അകലം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ തോൽവി മാത്രമല്ല, ഭാവിയിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പരാജയപ്പെടുമെന്നതാണ് ബി ജെ പി ക്യാമ്പിന്റെ ആശങ്കയെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു.